എൻ്റെ പേര് എൽസി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ജോസ്. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപതയിലെ താഴേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നവരാണ്. ഞാനിവിടെ ആദ്യമായി വന്നത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ്. അന്ന് തന്നെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ അച്ഛൻ്റെ ക്ലാസ്സും സാക്ഷ്യങ്ങളും യൂട്യൂബിലൂടെ കാണുകയുണ്ടായിരുന്നു. അത് കണ്ടു തുടങ്ങിയ പിന്നെ ഞാൻ ടി വിയിലുള്ള സീരിയലൊന്നും കാണുക നിർത്തി നിർത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഭർത്താവിന് ഒരു ദിവസം രാത്രി ഉറങ്ങി ഉറങ്ങുമ്പോൾ ശ്വാസം ലഭിക്കാതെയായി. ശ്വാസം കിട്ടാതെയായപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകുവാനായി പോയി. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം എത്തിയപ്പോൾ ആൾക്ക് ശ്വാസം ഒട്ടും തന്നെ കിട്ടാതെയായി. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പുല്ലൂർ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഓക്സിജൻ വെച്ചപ്പോൾ ഓക്സിജൻ റെസ്പോണ്ട് ചെയ്തു. ആൾ കണ്ണു തുറന്ന് സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അവർ ഇ സി ജി നോക്കിയപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടതുകൊണ്ട് ഹാർട്ടിനാണ് കംപ്ലൈൻ്റ് എങ്കിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ ആംബുലൻസ് I C U ambulance വിളിച്ച് രാജഗിരിയിലേക്ക് പോകാമെന്ന ഉള്ള തീരുമാനത്തിൽ അവിടെ നിന്ന് രാജഗിരിയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ചാലക്കുടി പാലം കയറിയപ്പോൾ ആൾക്ക് വീണ്ടും അസ്വസ്ഥതകൾ തുടങ്ങി. അപ്പോൾ ആംബുലൻസിലെ പയ്യൻ ഓക്സിജൻ്റെ മാസ്ക് മാറ്റി നെബുലൈസേഷൻ്റെ മാസ്ക് വെച്ചു. അത് കഴിഞ്ഞ് കറുകുറ്റി എത്താറ എത്താറായപ്പോൾ പയ്യൻ പറഞ്ഞു അങ്കമാലിയിലേക്കൊന്നും എത്തുകയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ആളുടെ ശരീരത്തിലുള്ള എല്ലാ ഡ്രസ്സും നനഞ്ഞ് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. കണ്ണൊക്കെ മറഞ്ഞു പോയിക്കൊണ്ടിരുന്നായിരുന്നു. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ചെന്ന് അവർ ഓക്സിജൻ വെച്ചപ്പോൾ ഓക്സിജൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവർ അടുത്ത ഘട്ടമായി വെന്റിലേഷനിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ സമയത്ത് ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ആള് മരിച്ച ആളുടെ ബോഡിയിലെ കാർബൺ ഡൈ ഓക്സൈഡാണ് ഇപ്പോൾ ആളുടെ ബോഡിയിലുള്ളത്. നൂറ്റി ഇരുപത്തിനാലാണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ്. ഹാർട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പറഞ്ഞു. അതൊന്നും എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല.
അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആള് സി ഒ പി ഡി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെന്റിലേഷനിലേക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ തിരിഞ്ഞ് നടന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ആളെ ജീവനോടെ തിരിച്ചു തരണം, ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുത്തോണ്ടെന്ന്. ആ നിമിഷം തന്നെ ആൾ ഓക്സിജൻ റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ തന്നെ അവർ ഐ സിയുലേക്ക് മാറ്റി. ഞങ്ങൾ പ്രാർത്ഥന അപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഐ സിയുന്ന് പുറത്ത് കടത്തി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഹെഡ് നേഴ്സ് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഐ സിയുലേക്ക് വന്നു. അന്ന് കൊണ്ടുവന്ന പേഷ്യൻ്റ് എന്തിയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, അപ്പം അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു അത് അവർ റൂമിൽ പോയി, ആള് വിശ്വസിച്ചില്ല. അന്ന് നിങ്ങൾ പോയി ഒന്ന് നോക്കി നോക്ക്, പതിനാല് പതിനഞ്ചിൽ അവിടെ ആളുണ്ടെന്ന് പറഞ്ഞു. ആള് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങളിവിടെ വന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിച്ചില്ല എന്ന്. ഡോക്ടർ പറഞ്ഞു ഞങ്ങളോട് ഡിസ്ചാർജ് ചെയ്തപ്പോൾ നിങ്ങൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, ഭാഗ്യം മാതാവാണ് ഞങ്ങളെ രക്ഷിച്ചത്, ജീവനോടെ തന്നത്, മരിച്ചതാണ് ഉയർപ്പിച്ചത്, ലാസറിനെ ഉയർപ്പിച്ചതുപോലെ എൻ്റെ ഭർത്താവിനെ ഉയർപ്പിച്ചതാണ് മാതാവ്. ആൾക്ക് അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. പക്ഷെ ബൈപ്പാപ്പ് മെഷീൻ രാത്രി ഉപയോഗിക്കുന്ന, ഹാർട്ടിന് ബുദ്ധിമുട്ടുണ്ട്, ലെൻസിനും ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് രാത്രി ബൈപ്പാപ്പ് മെഷീൻ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ഈ ബൈപ്പാപ്പ് മെഷീൻ വയ്ക്കുമ്പോൾ ആളുടെ വായിലെ തൊണ്ട വരണ്ടു പോവുകയും മൂന്ന് വട്ടം നാല് ഒക്കെ എഴുന്നേറ്റ് വെള്ളം കുടിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ പറഞ്ഞു, എൻ്റെ ഉടമ്പടി കാശുരൂപം ആളുടെ ഡ്രസ്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അന്ന് ആള് സുഖമായി ഉറങ്ങി. അതിനുശേഷം എല്ലാ ദിവസവും ആളുടെ വായിൽ ഉമിനീര് വരികയും സുഖമായി ഉറങ്ങുവാനും കഴിയും. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ അപ്പൻ നന്നായി പ്രാർത്ഥിക്കുന്ന അപ്പനാണ്. അപ്പന് ഹാർട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെയുള്ള അപ്പനാണ്. പക്ഷേ മരുന്ന് കഴിക്കാതെ മോഷൻ പോകില്ലായിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേനും അപ്പൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അപ്പൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ഈ ഇത് കഴിച്ചോ, അപ്പനൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് അപ്പൻ ഇത് ഉപയോഗിച്ച് ഈ ഈ തേനും ഉപ്പും ഉപയോഗിച്ച് തുടങ്ങി അന്ന് മുതൽ അപ്പന് മരുന്ന് കഴിക്കാതെ സുഖമായി മോഷൻ പോവുക, എല്ലാ ദിവസവും സുഖമായി മോഷൻ പോവും. അതിനാൽ പിന്നെ അപ്പൻ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കും. മുന്നേ ഭക്ഷണമൊന്നും കഴിക്കാറില്ലായിരുന്നു. മരുന്ന് കഴിക്കുന്ന ദിവസം ഒരുപാട് ബുദ്ധിമുട്ടുകളുമായിരുന്നു. പിന്നെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന ഒരു നിയോഗം ജീവിതകാലം മുഴുവൻ ഇവിടെ ഉടമ്പടിയിൽ ജീവിക്കുവാൻ വേണ്ട കൃപ ലഭിക്കുവാൻ വേണ്ടിയാണ്. പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും.
പത്രമൊക്കെ കൊടുക്കും, പ്രാ പ്രാർത്ഥനകളൊക്കെ മുറ പോലെ തന്നെ ചെല്ലും. അതുകൂടാതെ സ്വന്തമായി പ്രാർത്ഥന എത്തിക്കും, ബൈബിൾ വായിക്കും. മുന്നൊന്നും ബൈബിൾ അങ്ങനെ സ്ഥിരമായി പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ബൈബിൾ അങ്ങനെ സ്ഥിരമായി ഒന്നും പ്രാർത്ഥിക്കാറില്ല. പിന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ചിലപ്പോഴൊക്കെ വലിയ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ആ ഇന്ന് എല്ലാവരും കൂടുമ്പോൾ നമുക്ക് പ്രാർത്ഥന വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാറുണ്ട്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ പ്രാർത്ഥന മാറ്റി വയ്ക്കുന്ന ഒരു ദിവസം പോലും ഉണ്ടാവില്ല. പിന്നെ മറ്റുള്ളവർക്ക് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടും ഒക്കെ സഹായം ചെയ്യുന്നുണ്ട്, രോഗികളെ സന്ദർശിക്കുന്നുണ്ട്.
മാതാവിനും തൃക്കുമാരനും കോടാനുകോടി നന്ദി. ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ എൻ മരിച്ച ഒരു വ്യക്തിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മരിച്ചു, തീർത്തും മരിച്ചു. ഡോക്ടറെല്ലാം കൈവിട്ടതാണ് എന്നെ. മാതാവിൻ്റെ കൃപയാൽ ഒരു അത്ഭുതം നടന്നു. അതവിടെ എല്ലാ ഡോ ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും സ്ഥിരീകരിച്ചു. അങ്ങനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ അതിനുശേഷം എൻ്റെ ഭാര്യ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പോൾ ആ ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾ തുടർന്ന് പോകുന്നു. പിന്നെ എനിക്ക് ഞാൻ സ്ഥിരമായി കുടുംബ പ്രാർത്ഥനയും പള്ളിയിൽ പോകലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ചില തഴക്കരോ ദോഷങ്ങളും ഉണ്ടായിരുന്നു. തഴക്ക ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവോ അല്ലെങ്കിൽ ഡ്രഗ്സോ ഒന്നുമല്ല, പുകയില ചുണ്ണാമ്പ് തിരുമ്പി വയ്ക്കും ചുണ്ടിൻ്റെ അടിയിൽ. പിന്നെ അത് ഭാര്യ ചിലപ്പോൾ കണ്ടുപിടിക്കും. അപ്പം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അത് കാണാതിരിക്കാൻ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വയ്ക്കും. പിന്നെ പിടിച്ച് കൊണ്ടത് അങ്ങനെ തന്നെ കൊണ്ട് അടുപ്പിലിടും. ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് ഈ വക എല്ലാ കാര്യങ്ങളും ഞാൻ ഉപേക്ഷിച്ചു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഉപേക്ഷിച്ചു. പിന്നെ എൻ്റെ മക്കൾ, ഞാൻ ഇടയ്ക്കൊക്കെ കഴിച്ചായിരുന്ന ആളാണ്. എൻ്റെ മക്കളോട് ഞാൻ മുന്നേ വിളിച്ചു പറയും, നിങ്ങൾ വരുമ്പോൾ കുപ്പി കൊണ്ട് വരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുടുംബത്തിൽ കയറ്റില്ല എന്ന് പറയും. ഏ ഇപ്പം ഞാൻ മക്കൾക്ക് വിളിച്ചു പറഞ്ഞു, ഇനി നിങ്ങൾ യാതൊരു കാരണവശാലും കുപ്പിയും കൊണ്ട് ഈ കുടുംബത്തേക്ക് വരുന്ന നിങ്ങളെ ഞാൻ കയറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ആണിപ്പോൾ മക്കളെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി മാതാവിനും തൃക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷി ഞാൻ നിർത്തുന്നു.
ഈ ഒരു സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് പറയാനായിട്ട് പരിശുദ്ധമ്മ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ ലാസറിനെ ഉയർപ്പിക്കുന്ന ഒരു അധ്യായം, പതിനൊന്നാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനുമെന്ന് പറയുന്നിട്ടാണ് ലാസറിനെ ഉയർപ്പിക്കുന്നത്. അപ്പോൾ സുവിശേഷത്തിൽ സംഭവിച്ച ഈ അത്ഭുതങ്ങൾ ഒരു പക്ഷേ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അതിന് തത്തുല്യമായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ വെറുതെ എഴുതി വെച്ച കുറേ കഥകളും അല്ലെങ്കിൽ കുറേ ഐതിഹ്യങ്ങളുമായിട്ട് മാത്രമായി പോകും. പക്ഷേ ഈ അൾത്താരയിൽ സംഭവിക്കുന്ന, നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, സുവിശേഷവുമായിട്ട് തട്ടിച്ച് വായിക്കുവാനായിട്ട് ദൈവം നമുക്കുടെ ജീവിതത്തിൽ നൽകുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഒരു പക്ഷേ കർത്താവാണ് ഒരു വ്യക്തിയെക്കുറിച്ച് അവസാന വാക്ക് പറയേണ്ടതെന്നുള്ള, അല്ലെങ്കിൽ ഞാനാണ് പുനരുത്ഥാനം എന്ന കർത്താവിൻ്റെ വാക്കിനെ അടിവരയിടുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പറയുവാനായിട്ട് ഇടവരുത്തുന്നുണ്ട്. കാരണം നമ്മൾ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഏറ്റവും അവസാനം ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾ കൂട്ടായിരിക്കണം. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവ് ഒരു അധികാരം നൽകിയിട്ടുണ്ട്. ഒരാളുടെ മരണസമയത്തെന്ന് മാത്രമല്ല, സ്വർഗം വരെയും കൂടെ നിൽക്കുവാനും സഞ്ചാരി മാതാവായി നിൽക്കും. അപ്പോൾ ഈ ഒരു അധികാരത്തിൻ്റെ ഒരു ബലം ഈ ഒരു സാക്ഷ്യ കൂടാരത്തിൽ ഒരുപാട് സാക്ഷ്യം പറയുമ്പം പരിശുദ്ധ അമ്മ ഒരു ഓൺ ചെയ്യുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിന് കാരണമായത് ഇപ്പം തൻ്റെ ജീവിത പങ്കാളി സാക്ഷ്യം പറയുമ്പോൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തേക്കാം, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്നൊക്കെ ഒരു സാക്ഷ്യം പറഞ്ഞേക്കാം എന്നുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ കുടുംബം നിൽക്കുന്നതും. അപ്പം എന്തുകൊണ്ടാണ് ഉടമ്പടി എടുത്തേക്കാം, ഇങ്ങോട്ട് വന്നേക്കാം എന്നൊക്കെ പറയുമ്പം പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നൊരു കുടുംബം വിശ്വസിക്കുമ്പം എന്താണ് സംഭവിക്കുന്നുള്ള ചോദ്യത്തിനാണ് പിന്നീട് ഉത്തരം പറയണത്. ഒരു കുടുംബം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒരു പക്ഷേ ഈ പ്രാർത്ഥന രീതി മൂലം സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം, ഇപ്പം ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞ ആ വ്യക്തിയും പറഞ്ഞതുപോലെ ഒരു കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, കുടുംബം. ഇതൊരു പാർശ്വഫലമൊന്നുമല്ല, സൈഡ് എഫക്റ്റ് ഒന്നുമല്ല. അത് ഉടമ്പടി എടുത്ത് കാര്യം കിട്ടുമ്പോൾ കൂടെ പ്രാർത്ഥന കൂടുന്നല്ല, പ്രാർത്ഥന കൂടാൻ വേണ്ടി ദൈവം നമ്മുടെ കാര്യം സാധിച്ചു തരുന്നു എന്നാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ യുക്തി എന്ന് പറയുന്നത്. അപ്പം വ്യക്തിപരമായിട്ട് അപ്പച്ചനും പറയാനുണ്ട്, ഇത്രയും വർഷം ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഈ പ്രാർത്ഥന അനുഭവത്തിന് ശേഷം നിസ്സാരമായിട്ട് ഇങ്ങനെ മാറ്റിവെക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ വാക്കുകൾക്കപ്പുറം ഒരു ദൈവാനുഭവം കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹവും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിച്ച് നിൽക്കുവാനായിട്ട് ഒരു പരിശ്രമമുണ്ട്. അപ്പോൾ ദൈവം കടന്നു വരണമെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് വിശുദ്ധനായ ദൈവം വിശുദ്ധിയുള്ള ജീവിതത്തിലല്ലേ കടന്നു വരാൻ പറ്റൂ. ഇനി അല്ലാതെ കടന്നു വന്നാൽ പോലും നമുക്ക് മനസ്സിലാവത്തില്ലെന്നുള്ള. അപ്പം ഉടമ്പടി ചെയ്യണത് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ഇങ്ങനെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാലാവസ്ഥയിൽ ഈ വളം ഇട്ട് വിത്ത് വിതറുന്ന പറയണത് പോലെ ഒരുക്കും. ബൈബിൾ വായന, പ്രാർത്ഥന, നന്മകൾ ചെയ്യണം, നന്മകൾ പ്രാർത്ഥിക്കണം, നന്മകൾ കേൾക്കണം. അങ്ങനെ നമ്മൾ പോലും അറിയാതെ ഈശോയുടെ ഒരു വിശുദ്ധ ജീവിതം നമ്മിലേക്ക് കടന്നു വരും. അവിടെ ദൈവം സാന്നിധ്യം അറിയിക്കും. ഇതാണ് ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയൊരു അടിസ്ഥാന യുക്തിയും ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഉടമ്പടി എടുപ്പിക്കുക എടുപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത് ഒരാളെങ്കിലും ഒരാൾ ഒരുങ്ങി ഒരനുഭവം ലഭിച്ചാൽ ആ അനുഭവത്തിനെ പ്രതി നമ്മൾക്ക് എന്ത് വേണമെങ്കിലും വേണ്ടെന്ന് വെക്കാൻ തരം ദൈവം നമ്മളെ സ്വന്തമാക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന്. അപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ഈശോയും പരിശുദ്ധ അമ്മയും പറയുന്ന അവസാന വാക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും കർത്താവാണ് ജീവനും പുനരുത്ഥാനവും എന്നുള്ളൊരു ബോധ്യം നമുക്ക് നൽകട്ടെ എന്ന് പ്രത്യേകം ഈ ഒരു സാക്ഷ്യത്തിലൂടെ ദൈവം ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.